കാഞ്ചിയാർ തൊപ്പിപ്പാള എസ് എൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ മുപ്പതാമത് വാർഷികാഘോഷം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഹൈടെക് ആക്കാൻ സർക്കാർ ആയിരം കോടി രൂപയാണ് ചിലവിടുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഇത്രയും ചിട്ടയോടെ കാര്യങ്ങൾ നടത്തുന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല. എസ് എൻ സ്കൂളിന് സർക്കാർ അംഗീകാരം ലഭിക്കാൻ ശ്രമിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു പറഞ്ഞു.
സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖല ഇത്രയും ചിട്ടയോടെ നടത്തിക്കൊണ്ടുപോയ ഒരു സാഹചര്യവും സമയവും ഇല്ല എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും. കേരളത്തിൽ ഗവൺമെൻറ് സാധാരണക്കാരൻ്റെ മക്കളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ആയിരം കോടി രൂപയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടിമുടി നവീകരിക്കുന്നതിനും പുതിയ ലാബുകൾ നിർമ്മിക്കുന്നതിനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പുതുക്കി പണിയുന്നതിനും വേണ്ടി കഴിഞ്ഞ ഏഴ് വർഷക്കാലം കൊണ്ട് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ ആയിരം കോടി രൂപ എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തിയും ആഴവും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
തൊപ്പിപ്പാള എസ് എൻ സ്കൂളിലെ വാർഷികാഘോഷം വ്യത്യസ്ത അനുഭവം പകരുന്നതായിരുന്നു. കുരുന്നുകളുടെ കലാപരിപാടികൾ ഏതൊരാളെയും ആനന്ദിപ്പിക്കുന്നതായി മാറി. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും ഒട്ടും പിന്നിലല്ല തങ്ങളെന്ന് തെളിയിക്കുന്നതായിരുന്നു കുട്ടികളുടെ പ്രകടനങ്ങൾ. ഓരോരുത്തരും അവരവരുടെ കഴിവിനനുസരിച്ചുള്ള കലാപരിപാടികൾ അവതരിപ്പിച്ചു.
പൊഴിക്കുന്നു രാഗകുളിർമഴ പൊഴിക്കുന്നു.
എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ അധ്യക്ഷനായിരുന്നു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. School manager K S Biju, principal A V Antony, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Thankamani Surendran, P T A president N V Raju, V V Shaji, Priya Biju, Parvana Abhilash എന്നിവർ സംസാരിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും അസിസ്റ്റന്റ് എൻക്വയറി കമ്മീഷണറുമായ അപർണ സലീമിനെ ചടങ്ങിൽ ആദരിച്ചു.